ആവേശം അലതല്ലിയ അന്തരീക്ഷത്തിൽ മണലൂർ നിയോജക മണ്ഡലം ഇടതുമുന്നണി കൺവെൻഷൻ നടന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലം ഇടതു സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച കൺവെൻഷനിൽ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനം ഒഴുകിയെത്തി.
വെങ്കിടങ്ങ് എംപീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി. റവന്യൂ മന്ത്രി കെ രാജൻ, സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാർ, ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്, ചലച്ചിത്ര നടൻ ഇർഷാദ് അലി, എൽഡിഎഫ് നേതാക്കളായ സി.എൻ. ജയദേവൻ, എം.കെ. കണ്ണൻ, എ.വി. വല്ലഭൻ, കവി സി രാവുണ്ണി, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ടി.വി. ഹരിദാസൻ, രാകേഷ് കണിയാമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. 1001 അംഗ ജനറൽ കമ്മിറ്റിയും 251 അംഗ എക്സിക്യൂട്ടീവും 51 അംഗ ഭാരവാഹികളുമടങ്ങുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് രൂപം നൽകി. ചെയർമാനായി മുരളി പെരുനെല്ലി എംഎൽഎയെയും കൺവീനറായി വി.ആർ. മനോജ്, ട്രഷററായി കെ.വി. വിനോദൻ എന്നിവരടങ്ങുന്ന കമ്മിറ്റിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. CCTV news, Kecheri.